നമസ്കാരം. യൂട്യൂബ് ചാനലിലും ചാനലുമൊക്കെ വാർത്തകൾ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നവരാണ് നമ്മൾ. എത്രയൊക്കെയാലും നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോ കുറെ ആൾക്കാർ കാണും. ആ കാണുന്നവരിലൊക്കെ ചിലരെങ്കിലും അവരെങ്കിലും സ്വാധീനിക്കും. അപ്പോൾ സമൂഹത്തിൽ നമ്മൾ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നൊരു ബോധത്തോടു കൂടിയായിരിക്കണം ഓരോ വീഡിയോയും ചെയ്യേണ്ടത് എന്ന് ഞാനടക്കമുള്ള ഓരോ യൂട്യൂബർമാരും അതുപോലെ ചാനൽ അവതാരകരുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഷാജൻസ്കറിയുമായി ഒരു ചാറ്റിൽ ഇടപെട്ടു. ഷാജൻസ്കറിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോളിൽ അധികം കിട്ടുന്ന ഒരാളല്ല, എന്നാൽ കിട്ടാത്ത കേടുമില്ല. പക്ഷേ നല്ല തിരക്കുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ പറഞ്ഞിടുകയാണ് പതിവ്. അതും ദൈർഘ്യം കുറഞ്ഞ വോയിസുകൾ. അദ്ദേഹം കേട്ടു, അദ്ദേഹം മറുപടി തന്നു. പിന്നീട് ഞാൻ എൻ്റെ ഒരു ആവശ്യം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് തന്നൊരു മറുപടിയാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഷാജൻസ്കറിയെ ഞാനും വിമർശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോട് എനിക്ക് യോജിക്കാൻ കഴിയാതെ വരുമ്പോൾ ഞാൻ എൻ്റെ വിയോജനക്കുറിപ്പ് പറയുകയാണ് ചെയ്യുന്നത്. അത് പക്ഷേ അദ്ദേഹത്തോടുള്ള വെറുപ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അവമതിക്കാനോ വേണ്ടിയിട്ടല്ല. അത്തരത്തിലുള്ള ഭാഷകൾ ഞാൻ ഉപയോഗിക്കാറുമില്ല, അതാരെക്കുറിച്ചും ഉപയോഗിക്കാറില്ല. കഴിഞ്ഞ ദിവസം ഷാജൻസ്കറിയും അത് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു കാരണം നിങ്ങളെ അറിയിക്കണം തോന്നി. കാരണം നമ്മൾ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങളിൽ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളിൽ അത് സ്വാധീനിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷാജൻസ്കറിയക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ ഒരു 2 മാസം അദ്ദേഹത്തിന് വലിയ വിഷയങ്ങളുണ്ടായി. ആ വിഷയങ്ങളോട് അദ്ദേഹം പടവെട്ടി ഞാനടക്കമുള്ള ഒരു സമൂഹം അതിൽ പൊരുതി വിജയിക്കുകയും ചെയ്തു. അതുകൂടി പറയാനാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് ചെയ്യുന്നത്. അതായത് എന്തിനാണോ ഞാൻ ഷാജൻസ്കറിയുമായിട്ട് സംസാരിച്ചത്, അതിൽ അദ്ദേഹം എന്നോട് സംസാരിച്ച, എന്നോട് പറഞ്ഞ ആ ചില കാര്യങ്ങൾ അത് ഓരോ യൂട്യൂബർമാരും ഉൾക്കൊള്ളേണ്ടതാണെന്നുള്ളത്. ഭാഷാപരമായിട്ട്, അതേപോലെ മറ്റുള്ളവരെ അവഹേളിക്കാത്ത, മനസ്സിന് വിഷമമുണ്ടാക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മളോട് വെറുപ്പ് തോന്നാത്ത രീതിയിൽ വിമർശിക്കുക. നമുക്ക് വിമർശിക്കാം, വിമർശിക്കാൻ ആരെയും വിമർശിക്കാനുള്ള അനുമതി നമുക്കിവിടെ ഉണ്ട്. പക്ഷെ അത് അവഹേളനമാകരുത്, ആക്ഷേപമാകരുത്. അവരുടെ കാര്യങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് നമ്മളത് സംസാരിക്കുന്നത് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്ന ചൂണ്ടിക്കാണിക്കലുകളായിരിക്കണം ഓരോ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഷാജൻസ്കറി എന്നോട് സംസാരിച്ചത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട് അത് നിങ്ങളെ കൂടെ അറിയിക്കുന്നതെന്ന് മാത്രം. എനിക്ക് സന്തോഷമായതുകൊണ്ട് ഞാനത് നിങ്ങളോട് കൂടി പറയുന്നേ ഉള്ളൂ. ഞാനിവിടെ ഇങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു യൂട്യൂബറെ കാണാനില്ല. ഞാൻ പിന്നീട് അതിന്റെ വിശദമായ കാര്യങ്ങൾ അറിഞ്ഞ ശേഷം ഞാനത് എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം. കാണാനില്ലാത്തത് യൂട്യൂബിലാണ്. അദ്ദേഹം മറ്റെവിടെയോ ആണ്, ഒളിവിലാണ്, അല്ലെങ്കിൽ മറ്റെവിടെയോ ആണെന്ന് തോന്നുന്നു. ആളെ കണ്ടു കിട്ടാനില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, വാട്സപ്പ് കോളും എടുക്കുന്നില്ല, വാട്സപ്പ് നോക്കുന്നുമില്ല. അതിനർത്ഥം എന്തോ കുരുക്കിൽ ചെന്ന് പെട്ടു എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ കുരുക്കപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്.
അന്ധമായി ഒരു വെറുതെ വീഡിയോകൾ ചെയ്യാം, ശത്രുതാ മനോഭാവത്തോടു കൂടി, അല്ലെങ്കിൽ ആരെങ്കിലും സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ സമീപിക്കുമ്പോൾ അവർ നമ്മുടെ സ്വാധീന വലയത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കെതിരെ വീഡിയോ ചെയ്യും. അതുപോലെ അവരെ താറടിക്കാൻ നോക്കും. അങ്ങനെ താറടിക്കുമെന്ന് പേടിച്ചുകൊണ്ട് അവർ ഒരുപക്ഷെ പണം കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ പറയും. ഇങ്ങനെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരെങ്കിലും നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ അങ്ങനെയുള്ള ഒരു വാർത്ത വിതരണം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പ്രത്യക്ഷമായി കുറെ കാര്യങ്ങൾ പറയും, അതുപോലെ ബേക്കിൻ്റെ പിന്നാമ്പുറത്ത് വേണ്ടാത്ത പണികൾ കാണിക്കുകയും ചെയ്യും എന്നുള്ളൊരവസ്ഥ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഒരുപോലെയാണ്. എന്നെ കോൾ ചെയ്യുന്നവർക്കെല്ലാം അറിയാം. അവർ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ എന്താണോ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങളോട് സംസാരിക്കുന്നത് അത് തന്നെയാണ് അവരോടും പറയുന്നത്. അല്ലെങ്കിൽ അത്തരം നിലപാടുകളാണ് ഓരോ സന്ദർഭത്തിലും ഞാൻ എടുക്കുന്നത്. അതാണ് നല്ലത്. നമുക്ക് പറ്റാത്തത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ മറ്റുള്ളവന്റെ പണം കണ്ടുകൊണ്ട് അവന്റെ പണം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഒരു കാലത്തും ഗുണം പിടിക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പറയാം, പറയുമ്പോൾ മറ്റുള്ളവരുടെ ഒരു കച്ചവടത്തെ തകർക്കുന്നതാവരുത്, അതല്ലെങ്കിൽ മറ്റുള്ളവന്റെ കുടുംബത്തെ തകർക്കുന്നതാവരുത്, മറ്റുള്ളവന്റെ സമാധാനം കെടുത്തുന്നതാവരുത്, അങ്ങനെ ഒന്നും ആവരുത്. ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ ആ കുറ്റകൃത്യത്തിൽ പെട്ടവരുടെ കുറ്റകൃത്യത്തെ നമുക്ക് പറയാം. അത് നിയമത്തിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. ആ നിയമത്തിന്റെ വഴിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാം. പക്ഷെ അതല്ല പലപ്പോഴും കാണുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. കുറെ കാലം മുമ്പ് അസ്മിയ എന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാർത്ത വന്നപ്പോൾ ഒരു സമൂഹത്തെയും ഒരു സ്ഥാപനത്തെയും മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഒരു വിഭാഗം സംസാരിക്കുന്നത് കണ്ടു. സത്യത്തിൽ വളരെ സങ്കടം തോന്നി. അവരുടെ ആ നിലവാരത്തിലാണ് ആ പറച്ചിൽ, ഒരു ചാനൽ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി. അതുപോലെ ഇപ്പോൾ ഡ്രൈവർ യദുവിനെ കുറിച്ച് 1000-ൽ താഴെ സബ്സ്ക്രൈബ്സ് ഉള്ള ഒരു ചാനൽ വല്ലാതെ മുണ്ടൂരി യദു, മറ്റേതു, ആ യദു, ഇത് യദു എന്ന് പറഞ്ഞിട്ട് കുറെ അങ്ങ് തള്ളിവിടുന്നത് കണ്ടു. സത്യത്തിൽ ഈ യദുവിനെ അയാൾക്ക് അറിയില്ല, യദു എന്താണെന്ന് അറിയില്ല, യദു ജീവിച്ച സാഹചര്യം അറിയില്ല, ഇപ്പൊ ജീവിക്കുന്ന എങ്ങനെയാണെന്നറിയില്ല, സത്യമൊന്നും അറിയില്ല. എങ്ങനെയെങ്കിലും ചാനലിന്റെ റീച്ച് ഒന്ന് കൂട്ടണം, കുറെ സബ്സ്ക്രൈബ്സ് ഉണ്ടാകും, അത്രമാത്രമേ ഉദ്ദേശം. ഇങ്ങനെ ചാനൽ റീച്ചും സബ്സ്ക്രൈബ്സും കുറെ പണവും മോഹിച്ച് നിൽക്കുന്ന യൂട്യൂബേഴ്സിന് സാധാരണഗതിയിൽ പറ്റിപ്പോണ ചില കാര്യങ്ങൾ തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ യൂട്യൂബർക്കും പറ്റിയത്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? അസ്മിയ കേസിൽ ഞാൻ അന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ആ കേസിൽ ഒരു കാമുകനുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുപോലെ ആ കുട്ടി മറ്റൊരു സ്ഥാപനത്തിൽ പഠിക്കാൻ സാധ്യതയുണ്ട്, അവിടെ മറ്റെന്തെങ്കിലും ലവ് അഫയർ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ നിന്ന് മാറ്റിയാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അതുകൊണ്ട് തന്നെ മറ്റു ചിലർക്കൊക്കെ, അത് ആരൊക്കെയെന്നുള്ളത് ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പോലീസ് കണ്ടെത്തിയത് അത് തന്നെയാണ്, ഒരാളെ അറസ്റ്റും ചെയ്തിരുന്നു. അത് അതിന്റെ വഴിക്ക് പോയി. പക്ഷെ അതിനു മുമ്പ് ആ ഒരു സ്ഥാപനത്തെയും ആ ഒരു സമൂഹത്തെയും ഒക്കെ ഒരു സമുദായത്തുമൊക്കെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി നിന്നിട്ടുള്ള ചില ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ പിന്നെ അത്തരത്തിലുള്ള വാർത്ത കണ്ടില്ല. തങ്ങൾ അത്തരത്തിലുള്ളൊരു വാർത്ത കൊടുത്തതിന് ഇവിടെ സത്യസന്ധമായി പോലീസ് അന്വേഷിച്ച് കാര്യം പുറത്തു കൊണ്ടുവന്നിട്ടും ഒരു ക്ഷമാപണമോ അല്ലെങ്കിൽ ഒരു വിശദീകരണമോ കൊടുത്തും കണ്ടില്ല. ഇതാണ് ചാനലുകളുടെ വൃത്തികെട്ട സ്വഭാവം എന്ന് പറയുന്നത്, യൂട്യൂബ് ചാനലുകൾ ആരായാലും. അപ്പൊ അത്തരത്തിൽ ചില വിക്രസുകൾ കാണിച്ച ഒരാളാണ് ഇപ്പോ മുങ്ങിയിരിക്കേണ്ടത് എന്നൊരു സാഹചര്യമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മുങ്ങേണ്ടി വരുന്നത്? വൃത്തികേട് കാണിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് ഇരയായിട്ടുള്ള ആദ്യം ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ വൃത്തികേടുകൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചില ഗൂഢ ഉദ്ദേശങ്ങൾക്ക് വിധേയനായിട്ടുള്ള shajanskaria എന്ന വ്യക്തിയുമായി ഞാൻ ചില കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള ഉപദേശം അല്ലെങ്കിൽ എനിക്ക് തന്നിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ എനിക്ക് വളരെ അത്ഭുതകരമായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും ഈ വീഡിയോ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഞാൻ യൂട്യൂബറുടെ പേരോ അദ്ദേഹത്തെ ആ അവസ്ഥയിലേക്ക് ഇന്ന് കൊണ്ടെത്തിച്ച വ്യവസായിയുടെ പേരോ തൽക്കാലം ഞാൻ പറയുന്നില്ല, പിന്നീട് പറയാം. കാരണം കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. ഏതായാലും ഒരു വ്യവസായിക്കിട്ട് ആ യൂട്യൂബർ നല്ലൊരു പണി കൊടുത്തു. ആ വ്യവസായി അടുത്ത കാലത്ത് ഒരു യൂട്യൂബിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് അദ്ദേഹം അത് പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് ഉണ്ടായത്, ഇങ്ങനെയാണ് ഉണ്ടായത്. ചാനലിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അത് പറഞ്ഞിരുന്നു. അത് ആരാണ് എന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ മനസ്സിലായി. ഏതായാലും അത്തരത്തിൽ വ്യവസായികളെയും മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിച്ചു കളയാം, അല്ലെങ്കിൽ അവരെ അവമതിപ്പിച്ചുകൊണ്ട് അവരെ നശിപ്പിച്ചു കളയാം എന്നുള്ള ചിന്തയോടുകൂടി ആരെങ്കിലും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നെങ്കിൽ, അതിനു വേണ്ടിയാണ് നിങ്ങൾ യൂട്യൂബ് ചാനലുകൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തി വേറെന്തെങ്കിലും പണിക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വാർത്തകളോട് അല്പമെങ്കിലും നീതി പുലർത്തണം. രാഷ്ട്രീയം ഉണ്ടാവും നമുക്ക്, എനിക്കും രാഷ്ട്രീയം ഉണ്ടാവും, നിങ്ങൾക്കുമൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും. ആ രാഷ്ട്രീയം ഉണ്ടാകുമ്പോഴും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി വേണം നമ്മൾ സംസാരിക്കാൻ. മറുഭാഗത്തും നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ അവരും വിലയിരുത്തുന്നവരുണ്ട് എന്നൊരു ചിന്തയോടുകൂടി സംസാരിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ ബഹിഷ്കരണം ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട കാര്യത്തിൽ. ഇപ്പോൾ ഈ യൂട്യൂബർ മാറി നിൽക്കേണ്ടി വരുന്നത് പോലെ എന്നാണ് ഇനി അകത്തേക്ക് വരിക, എന്നാണ് യൂട്യൂബിൽ നന്നായി സംസാരിക്കുക എന്നൊന്നും അറിയില്ല. ഏതായാലും അടച്ചാക്ഷേപിച്ച് വാക്കുകൾ മോശമായി ഉപയോഗിച്ച് എന്തൊക്കെ പറയാൻ പറ്റും, ഒരു ചാനലിന്റെ യൂസർ ID password നമ്മുടെ കയ്യിലായതുകൊണ്ട് എന്ത് തോന്നിയ ദിവസവും വിളിച്ച് പറയാമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന പറ്റ് മാത്രമേ അദ്ദേഹത്തിനും പറ്റിയുള്ളൂ. ഏതായാലും മനസ്സ് മാറി നല്ലൊരു യൂട്യൂബറായി തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.